ഇന്ന് മാതാവിൻ്റെ വണക്കമാസത്തിൽ ഇങ്ങനെ ഒരു കാര്യപരിപാടി ക്രമീകരിക്കപ്പെട്ടത് ദൈവാനുഗ്രഹമായിട്ടും ദൈവത്തിൻ്റെ പരിപാലനയായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പം മാതാവ് തന്നെയാണത് ചെയ്തതെന്നാണ് ഞാൻ കരുതുന്നത്. ഇതിൻ്റെ വിഷയം നമ്മളുടെ വി സി ആൻ്റണി സാറിൻ്റെ അപ്പൻ ബഹുമാന്യനായ പിതാവ് ബി സിറിൾ നൂറ് വർഷം മുമ്പ് എഴുതിയ ഗാനങ്ങളാണ്. അതിൻ്റെ നൂറ് വർഷത്തിന് ആ കാലഘട്ടങ്ങളിലുള്ള സീലുകൾ ഉപയോഗിച്ചുകൊണ്ട് സംഗീത തന്ത്രജ്ഞനായ നമ്മുടെ ജെറി അമൽദേവ് സാറ് ഇപ്പോൾ ചിട്ടപ്പെടുത്തി റെക്സിനെ ജോയിന് ജോയ് സാറിനെ പോലെയുള്ള വലിയ ഓർക്കസ്ട്രേഷൻ മാസ്റ്റേഴ്സിൻ്റെ സാന്നിധ്യത്തിലും സഹായത്തിലും നമ്മളുടെ നല്ല ശബ്ദശുദ്ധിയുള്ള പുതിയ തലമുറയുടെയും പഴയ തലമുറയുടെയും കുഞ്ഞുങ്ങളുടെ കൂട്ടായ്മയിൽ ആലപിക്കുന്നത് ദൈവം നമുക്ക് നൽകിയ ഒരു വലിയൊരു അവസരമാണ്. ജെറി അമൽ സാറിനെ എനിക്കറിയാം. ഞാൻ അദ്ദേഹത്തെ ഇപ്പോഴല്ല, വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്നതാണ്. അദ്ദേഹത്തിൻ്റെ സംഗീതവും കോമ്പ അങ്ങയുടെ കമ്പോസിഷനൊക്കെ അതിൻ്റെ ഒരു നമ്മുടെ ഫ്യൂഷൻ തന്നെ തുടങ്ങിയത്. ഇപ്പോൾ ഫ്യൂഷൻ വയലിനും ചെണ്ടയും കൂടി ഫ്യൂഷൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കർണാട്ടിക്കും ഒരു ഹിന്ദുസ്ഥാനിയും ഒക്കെ സയൻറ്റി ശാസ്ത്രീയമായിട്ട് അറിയാവുന്ന ആൾ ഒരു ഗ്രിഗോറിയൻ ചാണ്ടുമായിട്ട് അല്ലെങ്കിൽ ഇംഗ്ലീഷ് മ്യൂസിക്കുമായിട്ട് അതിൻ്റെ നോട്ടുകളെടുത്തിട്ട് ഫ്യൂഷൻ ചെയ്തിട്ട് മലയാളത്തിൽ ഇറക്കിയിരിക്കുന്ന കവിതാത്മകമായ സംഗീതം അത് സാറിൻ്റെ മാത്രം ഒരു പൈതൃകമായ കേരള സംഗീതത്തിൽ നൽകിയിട്ടുള്ള ഒരു തനത് സംഭാവനയാണ്. സംഗീത തന്ത്രജ്ഞനെന്ന് ഞാൻ പറയുന്നത് സയൻസിൻ്റെ ഒരു മ്യൂസിക്കൽ സയൻറ്റിസ്റ്റ് എന്ന് പറയും നമ്മൾ. സംഗീത തന്ത്രജ്ഞൻ വെച്ചാൽ ഇപ്പോൾ യേശുദാസ് തന്നെ ഒരു ഹിന്ദി പാട്ട് സാറിൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചതാണ്. അമേരിക്കയിലെ ഹൂസ്റ്റണിലെ മിച്ചിഗണിലെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാർ അവിടെ ചെല്ലാനിടയായി. അപ്പോൾ ഉടനെ സാർ അവിടെ എഴുതിയിരിക്കണത് ഹിന്ദി പാട്ടാണ്, ചിട്ട ചെയ്തിരിക്കണത് ഹിന്ദുസ്ഥാനിയിലാണ്. പക്ഷേ യേശുദാസ് പാടുന്നത് കർണാട്ടിക്കിലാണ്.
ഇത് ഒരു ഹിന്ദുസ്ഥാനി പാട്ട് ചിട്ട ചെയ്തിരിക്കുന്ന, അതിൽ ചിട്ട ചെയ്തിരിക്കുന്ന പാട്ട് കർണാട്ടിക്കിൽ പാടണമെന്നുണ്ടെങ്കിൽ, അത് അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ സംഗീത തന്ത്രജ്ഞയെ പറ്റത്തുള്ളൂ. അങ്ങനെ വിരലെണ്ണാവുന്നവർ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇപ്പം ആവേശത്തിലെ മീനാക്ഷി പാട്ടൊക്കെ എന്ന് വെച്ചാൽ സ്റ്റെപ്പൊക്കെ മാറി, കാലം മാറി, മനസ്സ് മാറി. അത് നമ്മൾ ഇപ്പം അതിനെ ആക്ഷേപിക്കുന്ന ഒരു ഇലുമിനാറ്റി ആണെന്നൊക്കെ പറയും. പക്ഷെ ആ സംഗീതത്തെ അങ്ങനെ ആക്ഷേപിക്കേണ്ട കാര്യമില്ല. ഈ ഒരു കാലഘട്ടത്തിൽ അതാണ് സംഗീതം. ചിലപ്പോൾ അത് മാറും. പക്ഷേ എങ്കിലും ശുദ്ധ സംഗീതം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ശുദ്ധ സംഗീതം ഇനി കേൾക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശുദ്ധവെള്ളം, ശുദ്ധവായു ഇനി ശ്വസിക്കണമെങ്കിൽ കുടിക്കണമെങ്കിൽ എന്തുമാത്രം പാടുണ്ട്. എല്ലാം കൈമോശം വരികയാണ്. ഈ തലമുറ, ഞങ്ങളുടെയൊക്കെ തലമുറ കുറച്ചുകൂടി നല്ല തലമുറയാണ്. ഇനി വരുന്ന തലമുറയിൽ ഭക്ഷണമില്ല, ശുദ്ധവായുവില്ല, ശുദ്ധവെള്ളമില്ല, ഒന്നുമില്ല. എല്ലാം ഉള്ളതിനെല്ലാം ഭയങ്കര വിലയുമാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് ലോകം നീങ്ങണ മുമ്പ് ചിലത് ഒഴുക്കിൽപ്പെട്ട് പോകാതെ തിരിച്ചു പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഈ വി എസ് രവി ഇന്ന് മസിലിനല്ലേ ആൾക്കാർ സംഗീതം അടിക്കണ മസിലിനാണ് തൊട്ടയൊക്കെ വിറക്കണുണ്ടല്ലേ, ഹൃദയം വിറക്കുന്ന അതിനെ നികത്താൻ വേണ്ടിയാണ് ശരിക്കും ജെറിസാറിൻ്റെ ഈ സാന്നിധ്യവും സംഭാവനയും ഉതകണത്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലെ അദ്ദേഹത്തിന് ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ വി എസ് സിറിലിൻ്റെ ഗാനങ്ങളെ നമ്മളുടെ ഷെവലിയർ വി സി ആന്റണി സാറിൻ്റെ മകൻ ഡെന്നിസ് സാറിൻ്റെ സംഘാടനത്തിൽ നടക്കുന്ന ഈ വലിയ പ്രോഗ്രാമിന് ആശംസ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതായിട്ട് ഈശോനാമത്തിൽ കൃപാസനത്താരെ ജീവനുടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥതയിൽ പ്രഖ്യാപിക്കുന്നു.
എത്രയും സ്നേഹത്തോടെ ജോസ് ആന്റണി സാറിനെയും ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ജോസ് ആന്റണി സാറിനെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കും.
മിസ്റ്റർ ഡെനി ആന്റണി എന്നോട് ഈ പാട്ടുകളെപ്പറ്റി സംസാരിച്ചു. കുറേ പാട്ടുകൾ ഞാൻ പണ്ടേ കേട്ടിട്ടുള്ളവയാണ്. ഈ പാട്ടുകൾ നൂറ് കൊല്ലം മുമ്പ് രചിച്ചവയായിരുന്നുവെന്നും സംഗീതബദ്ധമാക്കിയവയായിരുന്നുവെന്നും അറിഞ്ഞപ്പോൾ എനിക്ക് അതിയായ സന്തോഷമുണ്ടായി. നമ്മുടെ സഭയിൽ ഉള്ള പാട്ടുകൾ ഒന്നുകിൽ നല്ല പാട്ടുകളാണ്, അല്ലെങ്കിൽ ചീത്ത പാട്ടുകളാണ്. ഈ രണ്ട് കാറ്റഗറി മാത്രമേ സഭയിൽ ഉള്ളൂ. പഴയ പാട്ട്, പുതിയ പാട്ട് എന്ന് പറയുന്ന സംജ്ഞയില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ ഗേബ്രിയൽ മാലാഖ മാതാവിനോട് പറഞ്ഞ വാക്കുകൾ നമ്മളിപ്പോൾ പാടുമ്പോൾ അത് പഴയ പാട്ടാകുന്നില്ല, അതെന്നും പുതുമയുള്ള പാട്ടാണ് എന്ന് പറഞ്ഞ പോലെ നൂറ് കൊല്ലം മുമ്പ് എഴുതിയ പാട്ട് പഴയ പാട്ടല്ല. പള്ളികളിൽ നമ്മളിപ്പോൾ രണ്ടായിരം കൊല്ലം അല്ലെങ്കിൽ എണ്ണൂറ് കൊല്ലം അല്ലെങ്കിൽ ആയിരം കൊല്ലം പഴയ പാട്ടുകളൊക്കെ പാടുന്നുണ്ട്. അവ നല്ല പാട്ടുകളാണ്, അതുമാത്രമേ പ്രസക്തമായിട്ടുള്ളൂ. നമ്മൾ കേൾക്കാറുണ്ട് ഇപ്പോൾ സാധാരണ വർത്തമാനത്തിൽ, ഓ ഇന്നലെ ആ പയ്യൻ പള്ളിയിൽ പാടി പാടുന്ന ഹിറ്റാണ് കേട്ടോ. ആ പ്രയോഗം തെറ്റാണ്. ഹിറ്റ് പാട്ട് ഉണ്ടാകുന്നത് ഹോളിവുഡ് എന്ന് പറയുന്ന അമേരിക്കയിലെ സിനിമാ ലോകത്താണ്. അവർ അഞ്ച് രൂപ ചെലവഴിച്ച് അയ്യായിരം രൂപ ലാഭമായിട്ട് കിട്ടുന്ന സിനിമയാണ് ഹിറ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പള്ളിയിൽ പാടുന്ന പാട്ടുകൾക്ക് അത് ഒട്ടും ചേർന്ന ഒരു പ്രയോഗമല്ല ഹിറ്റ് ഗാനം. പള്ളിയിൽ പാട്ടുകളൊക്കെ ഒരു ഹിറ്റുമില്ല. അപ്പോൾ എൻ്റെ അമ്മമ്മ ഇപ്പോൾ പഴയതായിപ്പോയി, അപ്പോൾ അമ്മമ്മ അങ്ങ് വലിച്ചു മാറ്റി വേറെ വല്ലതും എടുത്തിടുക എന്നൊക്കെ പറയുന്ന പോലെയുള്ളൊരു വിരോധാഭാസമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഞാൻ ഈ സന്ദർഭത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയാണ്. നമ്മുടെ പള്ളികളിൽ നല്ല പാട്ടുകൾ ഉണ്ട്, ചിലപ്പോൾ ചീത്തപ്പാട്ടുകളുമുണ്ട്. ചീത്തപ്പാട്ടുകൾ എന്ന് ഞാൻ പറയുന്നത് അത് നമ്മുടെ വിശ്വാസമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ വിളിച്ച് പറയുന്ന പാട്ടുകളാണ് ചീത്തപ്പാട്ടുകൾ. അപ്പോൾ we have to be very careful. നമ്മളെന്താ പള്ളിയിൽ പാടുന്നത്, എങ്ങനെയാണ് പാടുന്നത് എന്ന് നമ്മൾ സൂക്ഷിക്കണം.
നന്മ നിറഞ്ഞുള്ള ദിവ്യ മാമരീ മനോജ്ഞേ, കന്മഷങ്ങൾ പോക്കിയെന്നിൽ നന്മ ചേർക്കനാഥേ.
സ്വർഗമാം പൂമേട തന്നിലെ ശ്രീയാളും സുന്ദരമാം വിളക്കോ, അതോ വാനവർ മേനിയിൽ പൂശുന്ന സൗരഭ്യ ചിന്മയമാം കുഴം.
നാട്ടി നന്നായി നരനിരക്കായി നന്ദന നാശമേറ്റ ശശിമുഖി ഞാൻ നിന്നെ വണങ്ങിടുന്നു, നിരന്തം നിന്നെ വണങ്ങിടുന്നു.
പൂങ്കാവിൽ പൊങ്ങിടുന്ന നല്ല പൂമണമോ നീ നാഥേ, തങ്കപ്രഭ ചിതറും തനു കാന്തി താങ്ങുന്നു നിന്നിൽ. തങ്കപ്രഭ ചിതറും തനു കാന്തി താങ്ങുന്നു നിന്നിൽ. തെരുതെര പെരും പെരുന്തിര പ്രഭജാലം നീയോ, തെരുതെരുവരും പെരുന്തിര പ്രഭജാലം നീയോ, കുലവനിതകൾ അണിമണിയാം മാണിക്യമോ. നാഥയേ പാലയാ പാഹിമാ.
ഭുജമനോജ്ഞേ അമ്മേ നിൻ പാദേ ഞാൻ കുമ്പിടാം സമോദം, ഓ കുമ്പിടാം സമോദം, ഓ കുമ്പിടാം സമോദം. ആലോലലോലം തന്നിൽ ആലംബമങ്ങല്ലിതായേ, ആലോലലോലം തന്നിൽ ആലംബമങ്ങല്ലിതായേ. മൂലോക പാലകനും പാലികയായി തീർന്നതായേ. അംബുജമനോജ്ഞേ അമ്മേ നിൻ പദേ ഞാൻ കുമ്പിടാം സമോദം, ഓ കുമ്പിടാം സമോദം.
പാലകി കൃപാസന വിരാജിതേ നമോസ്തുതേ, നിന്റെ സ്നേഹ ധാരയാ നിറയ്ക്കുകൻ ദിനം. ആവേ മരിയ ശോഭ പ്രഭാവമേ, ലോകപരിപാലകൻ നിന്നിലെന്നുമേ.